ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. ജി എസ് ടി നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിധിര account Vadakkanchery. Phone nine double four seven zero seven seven three six seven nine. മറ്റൊരു number nine five six two four six seven nine double nine. വിശ്വാസികളെ വഞ്ചിച്ച് ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ച പിണറായി സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് പാവറട്ടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥയും യോഗവും സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗം ഡി സി സി സെക്രട്ടറി സിജു പാവറട്ടി ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് പാവറട്ടി ബ്ലോക്ക് പ്രസിഡന്റ് സി ജെ സ്റ്റാൻലി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ വിമല സേതുമാധവൻ, Jerome Babu, Joseph Benny, block secretary Majeed Paduvingal, A C Varghese എന്നിവർ സംസാരിച്ചു. പാവറട്ടി പള്ളിനട പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ ജാഥ ബസ് സ്റ്റാൻഡ് ചുറ്റി സെൻട്രലിൽ സമാപിച്ചു. പ്രതിഷേധ ജാഥയ്ക്ക് ധന്യ സിബിൽ, ഭാസ്കരൻ മന്നത്ത്, ഷിജു വിളക്കാട്ടുപാടം, ജോഷി കൊമ്പൻ, കെ സി ഖാദർ മോൻ, സുകുമാരൻ അമ്പാടി എന്നിവർ നേതൃത്വം നൽകി. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം News.